അക്ബറിനെതിരെ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ് റെനയും ബിന്നിയും. മാത്രമല്ല ജിസേലിനെ തകർക്കണം, അതും മറ്റൊരു ലക്ഷ്യമായിട്ട് ഉണർന്നു വന്നിട്ടുണ്ട്. കാരണം ജിസേലിന് ഈ വീട്ടിലെ എല്ലാവരും കൊടുക്കുന്ന കൺസിഡറേഷൻ ഇനി വേണ്ട. കിച്ചണിലെ രാജ്ഞി ചമയൊക്കവും ഇനി ഇവിടെ നടക്കണ്ട. നമുക്ക് അതെല്ലാം പൊളിച്ചൊന്ന് അടുക്കണം. നമ്മുടെ കൂടെ ഗ്രൂപ്പ് ചേർന്ന് നിന്നിട്ട് ഇപ്പൊ വന്ന വൈൽഡ് കാർഡ്സിനടുത്ത് പ്ലാനുകൾ പറയുന്നു, നമ്മളടുത്ത് പറയുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു മക്കളെ, ഈ ബിന്നിയും റെനയും കൂടിയൊക്കെ ഇങ്ങനെ ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ എന്നേ നമുക്ക് നല്ല ഒരു സൂപ്പർ ബിഗ് ബോസ് കാണാൻ പറ്റിയേനെ. ഇപ്പൊ കണ്ടന്റിന്റെ ക്ഷാമമാണ്. എനിക്ക് തോന്നുന്നു പത്തിന് മുകളിൽ ആൾക്കാർ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം ആറര മുതൽ എട്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ടാസ്ക് എല്ലാം കഴിഞ്ഞ് എല്ലാവരും എന്ത് ചെയ്യുന്നു, റെസ്റ്റ് ഒക്കെ എടുക്കുന്ന സമയത്താണ് ഈ പറയുന്ന പോലെ ബിന്നിയും റെനയും കൂടെ സംസാരിക്കുകയാണ്. സംസാരം വേറൊന്നുമല്ല, എന്തുകൊണ്ട് ബിന്നി പറയുന്ന പോലെ നൂറയുടെ കൂടെ നിന്നു. അപ്പൊ ബിന്നി പറയുന്നത് അക്ബർക്ക് ആദ്യം എൻ്റെ അടുത്ത് പ്ലാനൊക്കെ പറയാം, എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാം. അല്ലെങ്കിൽ അക്ബർക്ക് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ എന്തായാലും സ്ട്രൈക്ക് ചെയ്യും, നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവസാനം ഇപ്പൊ മസ്താനി അവരുടെ കൂടെ, അഭിലാഷ് അവരുടെ കൂടെ, ഒനീൽ അവരുടെ കൂടെ, ഷാനവാസ് അവരുടെ കൂടെ, എൻ്റെ അടുത്ത് മാത്രം ഒന്നും പറഞ്ഞില്ല. ഏത് നേരം ചിരിച്ച് കളിച്ച് സംസാരിച്ചൊക്കെ നടന്നിട്ട് എൻ്റെ അടുത്ത് മാത്രം ഒന്നും പറഞ്ഞില്ല. ഞാൻ എപ്പോഴും കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പെന്ന് എന്നെ ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടാകും. കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. ഞാൻ എന്ത് കുത്തിത്തിരിപ്പാ ചെയ്തത്? ഞാൻ ഇവിടെ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ചെയ്തിട്ടുണ്ടോ റേന? ഇല്ല ഇല്ല. ഈ ഈ എന്ത് കുത്തിത്തിരിപ്പാ ചെയ്തത്? ഈ ഒന്നും ചെയ്തിട്ടില്ല ബിന്നി, ഈ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ബിന്നി. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ജിസേല് ഈ കിച്ചണിൽ കയറി ജിസേൽ എന്താണ് ഇവിടെ കാണിക്കുന്നത്? പല സാധനങ്ങളെടുത്ത് ഒളിപ്പിച്ച് വെക്കുക, ഏത് നേരം വേണമെങ്കിലും അടുക്കളയിൽ വന്ന് എന്തും പാചകം ചെയ്യുക. അപ്പം റെന അത് ശരിയാണ്, ഈ പറഞ്ഞ ബിന്നി ശരിയാണത്. ജിസേലിന് മാത്രം ഇവിടെ എല്ലാം ഉണ്ട്. അത് മാത്രമല്ല, ജിസേൽ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ അക്ബറിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുമ്പോൾ അക്ബർ ജിസേലല്ലേ, ആ എന്ത് ജിസേല്, ഒരു ജിസേലും ഇല്ല. ഇനി എന്തെങ്കിലും അവരോട് ആവശ്യമില്ലാതെ എല്ലാത്തിനും കയറി ഇടപെടട്ടെ, ഇവർ താങ്ങാൻ വരട്ടെ, നമുക്ക് നല്ല രീതിക്ക് പറഞ്ഞു വെച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നൂറയുടെ കൂടെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. നമുക്ക് പ്രവീണിനിട്ടൊന്ന് ചൊറിഞ്ഞാലോ, സാബുമാനിട്ടൊന്ന് ചൊറിഞ്ഞാലോ? അപ്പൊ ബിന്നി ആ ചൊറിയാം ചൊറിയാം, പക്ഷേ ഈ പറയുന്ന കണക്ക് അക്ബർ ഇരുപത്തിനാല് മണിക്കൂറും ജിസേലിന് എന്ത് വന്നു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യും. നമ്മൾ അവരുടെ ടീമിനകത്ത് നടന്നിട്ട് നമ്മൾ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുന്നുണ്ടോ ഈ ക്യാപ്റ്റൻസിക്കൊന്നും? ഇല്ല, അവർ പറയത്തില്ല. അവർ പറയുന്നത് ജിസേൽ ആരന്റെ പേര്, ആരൻ ജിസേലിന്റെ പേര്, തിരിച്ച് അക്ബറിന്റെ പേര്, ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്കിനി നമ്മൾ ഒരു ഗ്രൂപ്പിലും ഇല്ല. പറയാനാ ആ ഈ ആഴ്ച തുടങ്ങിയപ്പോ തന്നെ ഗ്രൂപ്പിലൊന്നും നിൽക്കണ്ടെന്ന് ഞാൻ ഈ തീരുമാനിച്ചാണ്. ഈ എന്താ പറയണ ബിന്നി? അപ്പൊ ബിന്നി ആ ഞാനും അല്ലെങ്കിൽ ഗ്രൂപ്പിലൊന്നും ഇല്ലല്ലോ, ഞാൻ പണ്ട് മുതലേ ഗ്രൂപ്പിലില്ല. അപ്പൊ അപ്പം നൂറ അല്ല റന ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഇപ്പോഴല്ലേ മാറിയേ? ഏ ഞാൻ ഗ്രൂപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ വരും ഇത്തിരി നേരം സംസാരിച്ചിരിക്കാം, കുറച്ച് കുത്തിത്തിരിക്കും, കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പോവുമല്ലോ. ഞാൻ ഏത് ഗ്രൂപ്പില്? ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ മെയിൻ ലക്ഷ്യം അക്ബറിനെയും ജിസേലിനെയും തകർക്കുക എന്നുള്ളതാണ്. ഓൾ the best മക്കളെ, നിങ്ങളത് അങ്ങനെയെങ്കിലും ഒന്ന് തകർത്ത് നമുക്ക് കുറച്ച് കണ്ടന്റ് താ. ഒരു കണ്ടന്റും ഇല്ലാതെയാണ് ആ വീട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്നത് പോലെ സർക്കസ് ടാസ്ക് വീണ്ടും വന്നിട്ടുണ്ട്. കുറച്ച് നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടെന്നൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് എപ്പിസോഡിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ലൈവില് ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ അത്. അപ്പം ആ ഒരു വിഷയവും പിന്നീട് വീട്ടുകാര്യത്തിനെ സംബന്ധിച്ചുള്ള സംസാരമാണ്. കൂടുതൽ പേരും അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പട്ടി കുരയ്ക്കുന്നതെന്നും ആർക്കും ഒരു മൈൻഡും ഇല്ല. ടാസ്ക് കളിച്ച് വന്നിട്ട് എല്ലാവരും അവിടെ കിടന്ന് ഉറങ്ങുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ജിഷിന്റെ ഫുഡ് എടുത്ത് നെവിൻ കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ജിഷിൻ കഴിക്കാതിരിക്കുന്നുണ്ട്. മൂന്നാല് പൂരി എന്തോ വെച്ചിരുന്ന ഒരു പൂരി മാത്രമേ ബാക്കിയുള്ളൂ, മാറ്റി വെച്ചിരുന്നതാണ്. അത് കഴിക്കാൻ വെച്ചിട്ട് നെവിൻ എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞ് പിണങ്ങി ജിഷിൻ നടക്കുന്നുണ്ട്. മറ്റൊരു വശത്ത് നിന്നുകൊണ്ട് അനു, അതുപോലെ ലക്ഷ്മി, മസ്താനി ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ബിന്നി പറയുന്നുണ്ട്, ഞാൻ നൂറയുടെ കൂടെ നിന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എന്തോ ഒരു സാധനം നൂറയ്ക്ക് ഈ ടാസ്ക് വഴി ഒരു തിരിച്ചടി വരുന്നുണ്ട്, അതെന്തായാലും ആദിലേക്ക് അറിയായിരിക്കും. ഇനി ആ തിരിച്ചടി എന്നെ ബാധിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നൂറയുടെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നത്. ഒരുപക്ഷെ ഞാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പറയുമായിരിക്കും, എനിക്കത് സോൾവ് ചെയ്യാനും പറ്റുമായിരിക്കും. പക്ഷെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, അതെൻ്റെ ഗെയിമാണ്. പക്ഷെ ഞാൻ നിൽക്കുന്നത് ഇപ്പം അത് എന്നെ ബാധിക്കുമോ, ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നിങ്ങനെ ബിന്നി പറയാണ്. വളരെ നല്ല തീരുമാനം മക്കളെ, നിങ്ങൾ കളിക്ക്. ബിന്നിയും റെനയും കളിച്ച് കാണണം, നല്ല ക്വാളിറ്റി ഗെയിം. ബിന്നി ആദ്യം ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കിന്റെ പകുതി വരെ കളിച്ച ഗെയിമൊക്കെ എവിടെ പോയി? അതൊക്കെ ഒന്ന് ഓണാക്കി എടുക്ക്. അതോടൊപ്പം തന്നെ റെന ആ പണ്ടത്തെ പത്തൊമ്പത് വയസ്സുകാരിക്കുള്ളിലുള്ള ആ ഒരു ബുദ്ധിയൊക്കെ പുറത്ത് വരട്ടെ. അക്ബറിനെയും ജിസേലിനെയൊക്കെ നിങ്ങൾ രണ്ടാക്ക നമ്മൾ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് ഞാൻ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം, അപ്ഡേറ്റും ആയിട്ട് വരാം. അത് അപ്പൊ അതുവരേക്കും ബൈ.